നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. 2019-ലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിനിടയിൽ ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റായ അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയ പാകിസ്ഥാനി സ്പെഷ്യൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. തെഹ്രീക്ക് താലിബാൻ ഇയാളെ വകവരുത്തി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ അഭിനന്ദനെ പിടികൂടിയ പാകിസ്ഥാനി സൈനികൻ കൊല്ലപ്പെട്ടു. അത് വകവരുത്തിയത് പാകിസ്ഥാൻ താലിബാനാണെന്നുള്ള വാർത്തയാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി മേഖലയിൽ പ്രവർത്തിക്കുന്ന സായുധ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പാണ് TTP. പാകിസ്ഥാനെ സംബന്ധിച്ച് എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്നു. അൽ ഖ്വയ്ദ അടക്കം ബാക്കപ്പ് ഗ്രൂപ്പായി തന്നെയാണ് TTPയെ പറയുന്നത്. താലിബാന്റെ ഗ്രൂപ്പാണെങ്കിൽ പോലും പ്രത്യേകമായിട്ടുള്ള നേതൃനിര തന്നെയാണ് TTPക്കുള്ളത്. പാക് സർവീസ് ഗ്രൂപ്പിന്റെ 6ാമത് കമാൻഡോ ബറ്റാലിയൻ അംഗമായിട്ടുള്ള മേജർ മൊയ്സ് അബ്ബാസ് ഷായാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ സരോർഗോഹയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇയാളെ പാകിസ്ഥാനി താലിബാൻ എന്നറിയപ്പെടുന്ന TTP വകവരുത്തിയത്. ഏറ്റുമുട്ടലിൽ ആകെ 11 തീവ്രവാദികളും 2 പാക് സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. 2019 ഫെബ്രുവരി 27-ന് ആകാശത്ത് നടന്ന വ്യോമാക്രമണത്തിനിടയിൽ പാകിസ്ഥാൻ F-16 പോർവിമാനത്തെ MiG-21-ൽ പറന്നുകൊണ്ട് പിന്തുടർന്ന് അഭിനന്ദൻ വർദ്ധമാൻ വെടിവെച്ചിട്ട് അന്ന് ഹീറോ ആയി മാറിയിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ ഏറ്റുമുട്ടലിനിടയിൽ പാക് അധിനിവേശ കശ്മീരിന്റെ ഏതാനും ഭാഗങ്ങളിലൂടെ പറക്കുമ്പോൾ MiG-21-ന് വെടിയേറ്റിരുന്നു. അങ്ങനെ ശത്രുപാളയത്തിൽ അഭിനന്ദന് അടിയന്തരമായി എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. പാകിസ്ഥാൻ സൈന്യം അന്ന് ജീവനോടെ പിടികൂടിയ അഭിനന്ദൻ ഏകദേശം 60 മണിക്കൂറോളം ശത്രുപാളയത്തിലായിരുന്നു. പിന്നീട് ഇന്ത്യയും ആഗോള സമൂഹവും ചെലുത്തിയ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് പാകിസ്ഥാന് അഭിനന്ദനെ വിട്ടയക്കേണ്ടി വന്നിരുന്നു. 2023 നവംബറിൽ വിംഗ് കമാൻഡറായിരുന്ന അഭിനന്ദനെ ഗ്രൂപ്പ് ക്യാപ്റ്റനായി പ്രൊമോട്ട് ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ വീരചക്ര സമ്മാനിക്കുകയും ചെയ്തു. പുൽവാമയിൽ CRPF വാഹന വ്യൂഹത്തിന് നേരെ പാക് ഭീകരർ നടത്തിയ ചാവേർ ആക്രമണത്തിനുള്ള തിരിച്ചടിയായിരുന്നു ബലാക്കോട്ട് വ്യോമാക്രമണം. മസൂദ് അസറിന് ജെയ്ഷെ മുഹമ്മദാണ് പുൽവാമ ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ചതും ഇതൊക്കെ തന്നെ ആസൂത്രണം ചെയ്തത്. അതിനുള്ള ശക്തമായ തിരിച്ചടി കൂടിയായിരുന്നു അന്ന് ഇന്ത്യ നൽകിയത്.